ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഒരു കമൻറ്റ് ഈ മെസ്സഞ്ചറിൽ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്നു. അതൊരു ഈ രസം തോന്നിയത് അത് അന്നേരമാണ് എനിക്ക് ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചു പോയത്. കാരണം ചിരിക്കാൻ കഷ്ടപ്പെടുന്നവന് ചിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സന്തോഷിക്കാൻ കഴിയില്ല. കഷ്ടപ്പെടുന്നവന് സന്തോഷം ഉണ്ടായില്ല. പിന്നെ സന്തോഷമുള്ളവന് കഷ്ടപ്പാടില്ലാത്തവന് സന്തോഷമുണ്ടാകും, അല്ലെങ്കിൽ സന്തോഷമുള്ളവന് കഷ്ടപ്പാ കഷ്ടപ്പാടുണ്ടാകുകയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ മെസ്സേജിൻ്റെ സാരം. അപ്പോൾ ഞാനും ചിന്തിക്കാറുണ്ട്. ഇപ്പോഴൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിലൊക്കെ വരുമ്പോൾ ഒരു ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നാൻ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടോ എന്നുള്ളത്, ആത്മാർത്ഥമായി സന്തോഷിച്ച ഏതൊരു നിമിഷമുണ്ടോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി പുറകോട്ടൊത്തിരി പുറകോട്ട്. ഇപ്പോൾ പത്തറു അറുപത്തൊമ്പത് വയസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ ചിന്തിക്കുമ്പോൾ ഒരു നിമിഷം പോലും ഞാൻ ചിരിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടില്ലെന്നല്ല കേട്ടോ. ഇപ്പോൾ എല്ലാ സിനിമയൊക്കെ കണ്ട് വല്ല കോമഡിയൊക്കെ കാണുമ്പോഴൊക്കെ ഇരുന്ന് ചിരിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അഗാധമായ വേദനകളും ദുഃഖങ്ങളുമായിരുന്നു ഉണ്ടാകുക. കാരണം അതിനൊക്കെ വളരെയേറെ കാരണങ്ങളുണ്ട് കേട്ടോ. അത് ഒരിക്കലും ഇന്നും അത് തന്നെയാണ്. എനിക്ക് സന്തോഷത്തോടു കൂടിയല്ല എൻ്റെ ചിരി എന്നുള്ളതാണ്. ഞാൻ ചിരിക്കപ്പോൾ ആദ്യമൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ ഓരോരുത്തർ ചോദിക്കാമായിരുന്നു, അല്ല ഒന്ന് ചിരിച്ചുകൂടെ, ഫോട്ടോ ഇങ്ങനെ ഇടുമല്ലോ, ഒന്ന് ചിരിച്ചുകൂടെ എന്ന്. കാരണം ഫോട്ടോയിലേക്ക് ആണേലും അല്ലേലും എനിക്ക് ചിരി എന്നുള്ളത് സാധാരണഗതിയിൽ മനഃപൂർവ്വമായി ചിരിച്ചാലല്ലാതെ ഒരു ചിരി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ചിരി വരാറില്ല. അങ്ങനെ ഒരു സന്തോഷം എനിക്ക് തോന്നാറില്ല. അത് അത് ഈ പറഞ്ഞ പോലെ കഷ്ടപ്പാടിൻ്റെ ആ വേദനകളായിരിക്കാം എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഈ കഷ്ടപ്പെടുന്നവന് ചിരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു ശരി തന്നെയാണ്. അവന് ചിരിക്കാൻ നേരമില്ലല്ലോ. വേദനിക്കുന്നവന് ചിരി വരുമോ? ഒരിക്കലുമില്ല. കഷ്ടപ്പാട് ഉള്ളവന് വേദനയുണ്ടാവും. ആ വേദനയിൽ അവന് ചിരി വരികയില്ല. എൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ്. എനിക്ക് ഇന്നേവരെ സന്തോഷിച്ചിട്ടുള്ള ഒരു നിമിഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിരിച്ചിട്ടുണ്ട്. ചിരിയൊക്കെ ഇങ്ങനെ വരും. ഇപ്പോഴത്തെ ചിരി തന്നെ ആത്മാർത്ഥത. എത്രയെത്ര പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്നറിയാൻ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. എനിക്ക് എന്നെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണുള്ളത്. അതങ്ങനെയായി. അങ്ങനെ ഒരു പക്ഷേ മറ്റുള്ളവരാലോ ഞാനാലോ ആകുന്നതായിരിക്കും, ആക്കിയതാവാം. എന്തായാലും അതിനൊന്നും ഒരു പരിഹാരം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ തുടർ ഞാനിങ്ങനെ എന്നെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്ന ആദ്യ ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പുള്ള പോസ്റ്റുകളൊക്കെ വായിച്ചാലറിയാം. അപ്പോൾ എൻ്റെ ആ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ എന്തുകൊണ്ടുണ്ടായി, എവിടെ നിന്നുണ്ടായി, സന്തോഷിക്കാൻ കഴിയുമ്പോൾ ചെറുപ്പത്തിലെ വീട് വിട്ട് ഇറങ്ങി പോരുന്നവർ വീട്ടിൽ തന്നെ കൊച്ചുനാളിൽ ഇങ്ങനെ കളിച്ച് നടക്കുമ്പോഴൊക്കെ വല്ല ചരി സന്തോഷിച്ചിട്ടുണ്ടാവും. അതിപ്പോൾ നമ്മുടെ ഓർമ്മയിലുള്ളതല്ലല്ലോ. അപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടുന്ന കാലം മുതലേ എനിക്ക് സന്തോഷമൊന്നുമില്ല. ഞാൻ ഈ ആരാൻ്റെ പറമ്പിലും ആരാൻ്റെ കന്നുകാലിയുടെ പുറകെയും ആരാൻ്റെ ഹോട്ടലിലൊക്കെയാണ്. അപ്പം നാട് വിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകൾ, മാതാപിതാക്കൾ, ചെറുപ്പകാലത്തെ കൂട്ടുകാർ, ഇങ്ങനെയുള്ള ഓർമ്മകൾ എപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും, നൊമ്പരങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കൊരു ചിരി വരികയില്ല. പിന്നീട് ഒരു കൂട്ടായി, ഒരു കൂട്ട് കിട്ടി, ഒരു കുടുംബമായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അതിൻ്റെക്കാൾ ദുഃഖങ്ങൾ കൂടി കൂടി വരിക. ഒരിക്കലും ആ കഷ്ടതയിൽ നിന്നും മോചനം ഉണ്ടായി ഒരു ചിരി വന്നിട്ടില്ല എന്നുള്ളതാണ്. ചിരിക്കാൻ മനഃപൂർവ്വമായി ചിരിക്കാൻ കഴിയും എന്ന് തെളി ഞാൻ ആദ്യമൊക്കെ പറഞ്ഞില്ലേ, പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ ചിരിക്കാത്ത ഫോട്ടോകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പലരും പറഞ്ഞു, എന്തെന്ന് ചിരിച്ചുകൂടെ എന്ന് ചോദിച്ചവരുണ്ട്. ഇന്നിപ്പോൾ അവരൊന്നും എൻ്റെ ഫേസ്ബുക്കിൽ സുഹൃത്തായിട്ടില്ല. ഫോട്ടോകളൊക്കെ ഡിലീറ്റായി, സ്വയം ഡിലീറ്റായി പോയി. അപ്പോൾ പലരും സ്വയം ഡിലീറ്റായി പോയവരാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളവരൊന്നും ഇപ്പോൾ ഇല്ല. എന്നെ ഈ ഫേസ്ബുക്കിലേക്ക് നിലനിർത്താൻ വേണ്ടി സഹായിച്ചവരവരൊക്കെയാണ്. എഴുതണം, എഴുതി ഞങ്ങളൊക്കെ പൂരിപ്പിച്ച് വായിച്ചോളാം എന്നൊക്കെ, തെറ്റുകളൊന്നും സാരമില്ല എന്നിങ്ങനെ ഇത്രത്തോളം വളർത്തുന്നതിൻ്റെ ആദ്യ പടി അവരിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇന്നുള്ളവരങ്ങനെ ഇല്ലെന്നല്ല കേട്ടോ, ഇന്നും അങ്ങനെയുള്ളവരുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഞാനൊരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിക്കുന്ന ഒട്ടേറെ കൂട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ അവരെയൊന്നും മറന്നിട്ടില്ല, സഹായിച്ചിട്ടുള്ളവരുമുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ പേരിൽ ആരെങ്കിലും സഹായം ചോദിച്ചാൽ നിങ്ങൾ കൊടുത്തേക്കരുത്. കാരണം എൻ്റെ പേര് അവരവരുടെ പേര് ചോദിച്ചോട്ടെ. കാരണം ജോസാണ് ഞാനെന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തേക്കരുത്. കാരണം ഞാനങ്ങനെ ആരോടും സഹായമൊന്നും ഫേസ്ബുക്കിൽ ചോദിക്കുകയില്ല കേട്ടോ. ഫേസ്ബുക്കിലൂടെ അങ്ങനെ ഒരു ചോദ്യമൊന്നും ചോദിക്കുകയില്ല. അങ്ങനെ അറിഞ്ഞ് ചെയ്തവരുണ്ട്, അവരെ മറന്നിട്ട് പറയുന്നതല്ല, ഞാൻ നിന്നെ സഹായിക്കും എന്ന് വിളിച്ച് വഴക്ക് പറഞ്ഞു കൊണ്ട് തന്നെ സഹായം ചെയ്തിട്ടുള്ള നല്ല സംഖ്യ തന്നിട്ടുള്ള ഒന്ന് രണ്ട് പേർ സുഹൃത്ത് സാറന്മാരുണ്ട്. അവർ മറന്നിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് മറക്കാതെ കൊണ്ടിട്ട് വരുന്ന അവരെൻ്റെ പോസ്റ്റ് കാണുമോ എന്നെനിക്കറിയാം. സ്ഥിരം കാണുന്നവരുണ്ട്, അല്ല എപ്പോഴേലും കയറി കാണുന്നവരുണ്ട്. അപ്പോൾ അവരെൻ്റെ പോസ്റ്റ് കാണും.
അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ അവരെ മറന്നിട്ടൊന്നുമല്ല. അവരുടെ പേര് ഞാൻ പറയാൻ അന്നും ഇന്നും പറയാം. കാരണം ഇപ്പോൾ പേര് പറയണോ വേണ്ടിയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഒരു പേരിന് വേണ്ടിയല്ല അവരത് ചെയ്യുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് പേരിന് വേണ്ടിയിട്ട് ഇതൊരു ഒരു പേ അറിയപ്പെടാത്ത, ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരാൾ, ഫേസ്ബുക്കിലൂടെ മാത്രം പരിചയപ്പെട്ട ഒരാൾ എന്നെ മനഃപൂർവ്വമായി നിർബന്ധിച്ച് സഹായിക്കുമ്പോൾ ആ സഹായത്തിന് പേര് കിട്ടാനാണെങ്കിൽ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട്. അവർക്ക് പേരിന് വേണ്ടി അങ്ങനെ ചെയ്യത്തില്ല. അതൊന്നും അല്ല ചെയ്തത്. പിന്നെ എൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവർ അറിഞ്ഞ് എൻ്റെ എഴുത്ത് മാത്രമല്ല, ഒരു പക്ഷേ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു ആരോടെങ്കിലൊക്കെ, കാരണം സുഹൃത്ത് ബന്ധമുണ്ടല്ലോ എല്ലാവർക്കും, ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും വാട്സാപ്പിലൂടെയൊക്കെ ആണെങ്കിലും. അപ്പോൾ അതിലൂടെ അതേക്കുറിച്ച് എന്നെക്കുറിച്ച് അറിയാനുള്ള വഴികളൊക്കെ ഉണ്ടാവും, ഇല്ലെന്നല്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചിട്ടുള്ളവരായിരിക്കാം അവരങ്ങനെ ചെയ്യാൻ നിർബന്ധിതമായത്. എന്നാലും ഞാൻ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ പലയിടത്തൂടെയും ഇറങ്ങി സഞ്ചരിക്കുമ്പോഴൊക്കെ എനിക്കെൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ, അത് ഏതെങ്കിലും ഓഫീസിൽ പോയാലും അതെ, എവിടെ പോയാലും അതെ, ആ കാര്യം എനിക്ക് അനുഭാവപൂർവ്വം സാധിച്ചു കിട്ടാറുണ്ട്. അത് ഇന്നും ഇന്നലെ അല്ല, ആദ്യം മുതലേ. എന്നാൽ ഇപ്പം നിരന്തരമായി എന്നെ പീഡിപ്പിക്കുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, മാനസികമായി തളർത്തുന്ന ഒരു വിഷയമാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു കാര്യം. അതിപ്പോൾ ഒന്ന് രണ്ട് ഒരു പോസ്റ്റ് ഞാനൊരിക്കൽ ഇട്ടിരുന്നു. ഇപ്പം ഞാനൊരു അപേക്ഷ അവർക്ക് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷ അവരെന്ത് ചെയ്യുന്നെന്ന് അറിഞ്ഞ് അറിയത്തില്ല. അത് കഴിയുമ്പോൾ ഞാനതിൻ്റെ ഒരു രണ്ട് മൂന്ന് മൂന്നാല് കൊല്ലത്തെ ബില്ലൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതനുസരിച്ച് ആ ബില്ലുകളെല്ലാം കൂടെ എടുത്ത് ഒരു പോസ്റ്റ് വീഡിയോ ഇടാം എന്ന് കരുതിയിട്ടാണ്. അവരുടേതായ ഇനി എന്താണ് പറ്റിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ആണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് വയസ്സായി, വരുമാനമില്ലാണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു കൂലിപ്പണി എടുത്തിട്ട് കാശുണ്ടാക്കിയൊക്കെ, ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ ആകെപ്പാടെ ഉണ്ടാകുന്ന ഒരു കാശെന്ന് പറയുന്നത് ഈ മെയിനായിട്ടുള്ള വരുമാനം ഇതാണ്, ഈ പെൻഷനാണ്. അതും അതും കൂടെ കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയും. അപ്പം നിർത്ത് തോറ്റു പോകുന്നില്ല കേട്ടോ. ജീവിതത്തിൽ പരാജയം മാത്രം ഉണ്ടായ ഒരാൾക്ക് തോൽവി ഇല്ല കേട്ടോ. തോൽവി എന്താണെന്ന് അവൻ അറിയുന്നില്ല. കാരണം തോൽവിയില്ല, ജയിക്കാൻ മത്സരമില്ലാത്തവരെ എവിടുന്ന തോൽവി? ഒന്നുമില്ലാത്തവരെന്തെങ്കിലും നഷ്ടപ്പെടാറുണ്ടോ? ഒന്നും പോകാറില്ല. അവന് കൈ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ, അത് നേട്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്നും കിട്ടിയില്ലെന്ന് ഓർത്ത് തോറ്റു പോകുന്നില്ല. അതിന് നമ്മൾ മാർഗങ്ങൾ നേരത്തെ ഇങ്ങനെ ഒറ്റയ്ക്ക് തെണ്ടി നടന്നപ്പോൾ ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്താ അവിടെ ഒരു നൂറ് പേരിൽ ഒരാളെങ്കിലും നല്ലവരായി ചോദിക്കാതെ നമ്മുടെ അടുത്തേക്ക് വന്ന് സഹായിക്കുന്ന ആ ഞാൻ കണ്ടിട്ടുണ്ട്. നിനക്ക് വിശക്കുന്നുണ്ടോ, ആ ഭക്ഷണം മേടിച്ചു തരാം, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞ് സഹായിച്ചിട്ടുള്ള, അതായത് നമ്മൾ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല അവരുടെ അടുത്ത്, ചോദിക്കാതെ തന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മുടെ അടുത്തേക്ക് വരും, നമ്മളെ ഹെൽപ്പ് ചെയ്യ സഹായിക്കാൻ എന്നുള്ളത് എനിക്കറിയാം. അതിൽ തോറ്റൊന്നും പോവുകയില്ല, തോക്കുന്ന പ്രശ്നമില്ല കൂട്ടുകാരെ. അപ്പം ഞാൻ ആ സുഹൃത്തിന്റെ, എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്, സുഹൃത്തിന്റെ മെസ്സേജ് കണ്ടതുകൊണ്ട് എനിക്കും തോന്നി ഞാൻ ചിരിക്കാറുണ്ടോ ചിരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ.